ഇന്ന് സെപ്റ്റംബർ 8, 2024 വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ് ആൾട്ടെൻഹൈം ചാരിറ്റി ഓർഗനൈസേഷനെ സംബന്ധിച്ചിടത്തോളം. ഇന്ന് ആൾട്ടെൻഹൈം ചാരിറ്റി ഓർഗനൈസേഷന്റെ കൊല്ലം ജില്ലാ പ്രതിനിധി പ്രിയപ്പെട്ട രാജീവ് കിളിക്കൂട് എന്ന രാജീവ് ചേട്ടന്റെ സഹോദരി പുത്രി ശീതളിന്റെയും വൈശാഖിന്റെയും വിവാഹ ദിനമാണ്. പ്രിയപ്പെട്ട ശീതളിനും വൈശാഖിനും വിവാഹ മംഗള ആശംസകൾ നേർന്നുകൊള്ളുന്നു. ഇന്ന് ഒരു വിശേഷപ്പെട്ട പ്രവർത്തനം കൂടെ നടന്നു. അതിനെക്കുറിച്ചാണ് നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കുന്നത്. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ആലപ്പുഴ ജില്ലയിൽ അമ്പലപ്പുഴ സ്നേഹവീട് അഭയകേന്ദ്രം എന്ന വൃദ്ധസദനത്തിലെ നാല് ചുമരുകൾക്കുള്ളിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന അനാഥരായ അച്ഛന്മാർ, സമൂഹത്തിൽ തള്ളപ്പെട്ടു പോയ അനാഥരായ അച്ഛന്മാർ കഴിയുന്ന വൃദ്ധസദനമാണ് സ്നേഹവീട് അമ്പലപ്പുഴ. ഈ വൃദ്ധസദനത്തിലെ മുഴുവൻ അച്ഛന്മാരെയും പ്രിയപ്പെട്ട രാജീവ് കിളിക്കൂട് എന്ന രാജീവ് ചേട്ടൻ ഈ വിവാഹ ദിനത്തിലേക്ക് ക്ഷണിക്കുകയും ആൾട്ടെൻഹൈം ചാരിറ്റി ഓർഗനൈസേഷന്റെ കൊല്ലം ജില്ലാ പ്രതിനിധി ഉത്രാടം സുരേഷ് ചേട്ടനും മറ്റു സഹോദരങ്ങളുടെയും നേതൃത്വത്തിൽ മുഴുവൻ അച്ഛന്മാരെയും കല്യാണ വേദിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അതുമാത്രമല്ല, വീഡിയോയിൽ കാണുന്നത് പോലെ പ്രിയപ്പെട്ട നവദമ്പതികളായ വൈശാഖിന്റെയും ശീതളിന്റെയും കൈകൊണ്ട് തന്നെ അച്ഛന്മാർക്ക് ആഹാരം വിളമ്പി അവരെ സമൃദ്ധിയായി പോഷിപ്പിക്കുകയും ചെയ്തു. വൃദ്ധസദനത്തിൽ കഴിയുന്ന അനാഥരായ അച്ഛന്മാരെ തങ്ങളുടെ സ്വന്തം അച്ഛനായി കണ്ടുകൊണ്ട് അവരെ ഈ വേദിയിലേക്ക് ക്ഷണിച്ച പ്രിയപ്പെട്ട ശീതളിനും വൈശാഖിനും ഒപ്പം രാജീവ് ചേട്ടനും ഹൃദയംഗമായ സ്നേഹമറിയിക്കുന്നു. ഈ അച്ഛന്മാരെ മുഴുവൻ ഈ വേദിയിലേക്ക് വിട്ടു നൽകിയ അമ്പലപ്പുഴ സ്നേഹവീടിന്റെ എല്ലാ പ്രവർത്തകർക്കും ഹൃദയംഗമായ സ്നേഹം. ഇനിയുമുണ്ടാവും ഈ പ്രിയപ്പെട്ട അനാഥരായ അച്ഛനമ്മമാർക്കൊപ്പം ആൾട്ടെൻഹൈം ചാരിറ്റി ഓർഗനൈസേഷൻ എന്നുമുണ്ടാകും എന്നുള്ള ഉറപ്പോടുകൂടെ നന്ദി, നമസ്കാരം.